അറിവ് സമ്പാദിക്കുന്നതിന് പരിധികളില്ലെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ബുഖാരി സ്ഥാപനങ്ങളുടെ മുപ്പത്തിയഞ്ചാം വാർഷിക ബിരുദദാന സമ്മേളനത്തിന്റെ സമാപന സംഗമത്തിൽ ബിരുദദാന പ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാത്തരം അറിവുകളും ആർജിക്കണം, അതൊരിക്കലും മതത്തിനെതിരല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമാപന സംഗമം സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. അബു ഹനീഫ് അൽ ഫൈസി തെന്നല സന്ദേശ പ്രഭാഷണം നടത്തി. സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. തൊണ്ണൂറ്റിയൊൻപത് ബുഖാരി യുവ പണ്ഡിതർക്കും പത്തൊൻപത് ഹാഫിലുകൾക്കുമുള്ള സ്ഥാനവസ്ത്ര വിതരണം സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ നിർവഹിച്ചു. ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, ഫിർദൌസ് സഖാഫി കടവത്തൂർ എന്നിവർ സംബന്ധിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന Tamil conference happy help director C P Shafeeq ബുഖാരിയുടെ അധ്യക്ഷതയിൽ തമിഴ്നാട് മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ഇംദാദി ഉദ്ഘാടനം ചെയ്തു. ഹാരിസ് സഖാഫി ചെന്നൈ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പണ്ഡിത സംഗമം സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ നാസിർ അഹ്സനി ഒളവട്ടൂരിന്റെ അധ്യക്ഷതയിൽ എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം ഉദ്ഘാടനം ചെയ്തു. അബ്ദുൾ വാസിഫ് ബാഖവി വിഷയാവതരണം നടത്തി. National deist meet doctor V Abdul Latheef ഉദ്ഘാടനം ചെയ്തു. സി പി ഷെഫീഖ് ബുഖാരി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ മജീദ് അരിയല്ലൂർ, ഷെരീഫ് നിസാമി എന്നിവർ സംസാരിച്ചു. മുതല്ലിം സംഗമം പി എച്ച് അബ്ദുറഹ്മാൻ ദാരിമിയുടെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. അഹമ്മദ് അബ്ദുള്ള സനി ചെങ്ങാനി, റാഷിദ് ബുഖാരി എന്നിവർ സംസാരിച്ചു. മലപ്പുറം ജില്ലയിലെ ഇരുപത് കേന്ദ്രങ്ങളിൽ നടന്ന സോണൽ കോൺഫറൻസ്, സൈറജ് പ്രചാര പ്രയാണം, സിയാറത്ത്, ബുഖാരി നോളജ് ഫെസ്റ്റിവൽ, സ്ഥാപന പരിസരത്തെ സ്നേഹജനങ്ങൾ സംബന്ധിച്ച സത്കാരം, അയൽപ്പക്ക സംഗമം, Kondotty യിലെ വ്യാപാരികളുടെ സംഗമം, Bukhari English school alumni meet തുടങ്ങി ഒരു വർഷം നീണ്ടുനിന്ന വിവിധ പദ്ധതികൾക്ക് ശേഷമാണ് ബുഖാരി സമ്മേളനം സമാപിച്ചത്. East live, Kondotty.